പലപ്പോഴും നമ്മൾ ട്രെയിനിൽ സഞ്ചരിക്കുമ്പോൾ സമയം വൈകുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇനി പുതിയ സജ്ജീകരണങ്ങൾ വരാൻ പോവുകയാണ്. സിഗ്നൽത്തകരാർഅപകടസാധ്യത തുടങ്ങിയവ മൂലമുള്ള വൈകൽ ഇല്ലാതാക്കുന്ന ഇലക്ട്രോണിക് ഇന്റർലോക്കിംഗ് സംവിധാനം സംസ്ഥാനത്തെ കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒരുങ്ങുകയാണിപ്പോൾ. റെയിൽവേ സിഗ്നലിംഗ് സംവിധാനം കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം ഡിവിഷനിലെ 60 സ്റ്റേഷനുകളിലാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇത് 32 സ്റ്റേഷനുകളിൽ പൂർത്തിയായിരിക്കുന്നു. അതേസമയം നിലവിൽ പാനൽ ഇന്റർലോക്കിംഗ് സംവിധാനമാണ് ഉപയോഗിക്കുന്നത്. സ്റ്റേഷൻ മാസ്റ്ററുടെ മുറിയിലെ പാനൽ ബോർഡിലെ സിഗ്നൽ സംവിധാനത്തിൽ മാറ്റം വരുത്തിയാണ് തീവണ്ടികൾ നിയന്ത്രിക്കുന്നത്. കമ്പ്യൂട്ടർ അധിഷ്ഠിത സംവിധാനമാണ് ഇലക്ട്രോണിക് ഇന്റർലോക്കിംഗ്. ഇതിലേക്ക് മാറുന്നതോടെ പാളിച്ചകൾ തന്നെ ഇല്ലാതാകും. മനുഷ്യ സഹജമായ പിഴവുകളോ പുറത്തുനിന്നുള്ള ഇടപെടലോ സിഗ്നൽ സംവിധാനത്തെ ബാധിക്കില്ല. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഉടനടി സിഗ്നൽ മാറ്റം വരുത്തുകയും ചെയ്യാം. അപകട സാഹചര്യം ഉണ്ടായാൽ നിമിഷങ്ങൾക്കുള്ളിൽ സിഗ്നൽ മാറ്റം വരുത്തി സുരക്ഷിതമാക്കാം. സിഗ്നൽ തകരാറ് മൂലം സമയക്രമം പാലിക്കാനാകാത്തതും പരിഹാരമാകും എന്നതാണ് ഇതിന്റെ ഒരു കാര്യം. Thiruvananthapuram central, north, Kollam junction, Alappuzha, Kottayam, Ernakulam junction, Ernakulam town, Thrissur, Cherthala, Harippad ഉൾപ്പെടെയുള്ള സ്റ്റേഷനുകളിൽ ഈ സംവിധാനം ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. തിരുനെൽവേലി മുതൽ വള്ളത്തോൾ നഗർ വരെയുള്ള റെയിൽവേ സ്റ്റേഷനുകളാണ് തിരുവനന്തപുരം ഡിവിഷന് കീഴിൽ വരുന്നത്. 103 സ്റ്റേഷനുകൾ ഉള്ളതിൽ 60 ബ്ലോക്ക് സ്റ്റേഷനുകളിലാണ് ഇന്റർലോക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തുന്നത്.